പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സ്ഥാപിച്ച ഗാന്ധി പ്രതിമ അനാച്ഛാദനവും ഉമ്മൻ ചാണ്ടി സ്മാരക ഹാൾ ഉദ്ഘാടനവും നടന്നു. പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെബു സദക്കത്തുള്ള അധ്യക്ഷനായി. പഞ്ചായത്തിന് മുന്നിൽ സ്ഥാപിച്ച ഗാന്ധി പ്രതിമകളിൽ ജനപ്രതിനിധികളും വിദ്യാർത്ഥികളും നാട്ടുകാരും പുഷ്പാർച്ചന നടത്തി. ഇരുപത് ലക്ഷത്തോളം രൂപ ചിലവഴിച്ചാണ് ഉമ്മൻചാണ്ടി ഹാളിന്റെ നിർമ്മാണം. ഇരുന്നൂറ് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യവും ഹാളിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. K Sasirekha, K P Radha, Bava Maliyekkal Abdullakutty, A K Nandakumar തുടങ്ങിയവർ സംസാരിച്ചു.
ആ, നമുക്കറിയാം, കാലാവധി ഇതാ തീരുകയാണ്. ആ, അടുത്ത ഭരണസമിതി വരാനുള്ള, അടുത്ത തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം നടത്തുന്ന ഇലക്ഷൻ കമ്മീഷന്റെ പത്രസമ്മേളനം ഏത് ദിവസം, അടുത്ത ഏത് പ്രവൃത്തി ദിവസങ്ങളിൽ വേണമെങ്കിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. ആ ഒരു അവസരത്തിലാണ് ആ, അതിനു മുൻപായി നമ്മുടെ രണ്ട് പ്രോജക്റ്റുകൾ നമ്മൾ ഇന്നിവിടെ പൂർത്തീകരിച്ച് ഈ ജനത്തിന് വേണ്ടി സമർപ്പിക്കുകയാണ്. ഒന്ന് നമ്മുടെ രാഷ്ട്രപിതാവിന്റെ ആ, പ്രതിമയാണ്. അതിനെ നമ്മൾ ആദ്യം നടന്ന ചടങ്ങിൽ അത് നമ്മുടെ നാടിന് വേണ്ടി നമ്മൾ സമർപ്പിച്ചു. അതിൽ പങ്കാളികളായ എല്ലാവരും, നമുക്ക് ഒരു രാജ്യസ്നേഹത്തിന്റെ, ദേശീയ ബോധത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ, അതുപോലെ തന്നെ ത്യാഗ മനോഭാവത്തിന്റെ, അതുപോലെ നമ്മളൊരു ഭരണാധികാരികൾ എന്ന നിലയ്ക്ക് തീരുമാനമെടുക്കുമ്പോൾ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ ജീവിക്കുന്ന ജനതയെക്കുറിച്ച് ഓർക്കണം എന്ന ഗാന്ധിയുടെ വചനം, ഇതെല്ലാം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പ്രതിനിധികളുടെ മനസ്സിലുണ്ടാകേണ്ടതാണ്. അപ്പോൾ ആ ഒരു പ്രത്യേക ആ, ദേശീയ ബോധത്തിന്റെ ഒരു സാഹചര്യത്തിൽ, ആ സന്ദർഭത്തിലാണ് നമ്മൾ ആ ചടങ്ങുകളെല്ലാം പൂർത്തീകരിച്ചത്. അതിലെല്ലാം പങ്കെടുത്ത നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. മറ്റൊരു ചടങ്ങ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ ഈ ഹാള് ആ, നമ്മുടെ നാടിന് സമർപ്പിക്കുന്ന ആ, ചടങ്ങാണിത്. ഇവിടെ നമ്മുടെ ഈ ഹാളിനൊരു പേര് നമ്മളെല്ലാവരും ഏറെ ചർച്ച ചെയ്ത്, എല്ലാ മെമ്പ- മെമ്പർമാരും അഭിപ്രായം പറഞ്ഞ്, അങ്ങനെ നമ്മളിതിനെ ആദരണീയനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി അന്തരിച്ച ഉമ്മൻചാണ്ടി സാറിന്റെ പേരാണ് നമ്മൾ ഈ ഹാളിന് ഏഹ്, നാമകരണം ചെയ്തിട്ടുള്ളത്. അതിന്റെ പ്രഖ്യാപനം നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിന്റെ അംഗീകാരത്തോടു കൂടി നടത്തിയതായി ഞാൻ അറിയിക്കുകയാണ്.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടനൂണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.